Hello guys, welcome back to our channel. നമ്മളിന്ന് ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അധികം സ്പൈസസൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു അടി കട്ടിയുള്ള ചട്ടിയിൽ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടാവുമ്പോഴേക്കും സവാള ചേർത്ത് കൊടുക്കാം. സവാള 5 മിനിറ്റ് നേരത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും സവാള അത്യാവശ്യം നന്നായിട്ട് വാടി വരും. സവാള വാടി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ചെറുതായിട്ട് കുറച്ചിട്ട് ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചട്ടിയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. സവാള വറുത്തെടുത്ത അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമുക്ക് കാഷ്യൂനട്ട് കൂടി വറുത്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 30-40 സെക്കൻഡോളം നമുക്ക് വറുത്തെടുക്കാം. 40 സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. റേസിൻസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങാവുന്നതാണ്. ബാക്കി വന്ന ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ചെമ്മീൻ കറി വയ്ക്കാനായിട്ടുള്ള മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് പട്ട, ഗ്രാമ്പു, തക്കോലം, കാർഡമം, പിന്നെ ജാതിപത്രിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ജാതിപത്രി ഓപ്ഷണലാണ്, ഉള്ളവർ മാത്രം ചേർത്താൽ മതി. നമ്മുടെ മസാലയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും നമുക്ക് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 50 സെക്കൻഡ് നമുക്കിത് ഇളക്കി കൊടുക്കാം. 50 സെക്കൻഡ് കഴിയുമ്പോഴേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണ വരെ നമുക്കിത് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഫ്ലെയിം എപ്പോഴും ലോ ആയിട്ടിടാൻ ശ്രദ്ധിക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനിലേക്കുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് ഒരു 15 മിനിറ്റ് നേരം വെച്ച് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെമ്മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്താൻ പാകത്തിന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഇടവിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. 5 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ചെമ്മീനിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് അത് വേവാനുള്ള വെള്ളം ഉണ്ടാവും. നമ്മൾ ഇടയ്ക്കിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ചെമ്മീനിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടയ്ക്കിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചെമ്മീൻ വേകുമ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയും നെയ്യും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട മസാല കൂട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് പട്ട, 3 ഗ്രാമ്പു, ഒരു തക്കോലം, 2 ഏലക്കായ, പിന്നെ ഒരു ജാതിപത്രിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ കൂട്ടം ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു ബേ ലീഫും കൂടി ചേർത്ത് നമുക്ക് ചൂടാക്കി എടുക്കാം. നമ്മുടെ മസാലക്കൂട്ടിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്കിനി വെള്ളമൊഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുക്കണത്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും കുതിരാനിട്ടിരുന്ന അരിയും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. കഴുകി കുതിരാൻ വെച്ചിരുന്ന അരിയും കൂടി ചേർത്ത് നമുക്ക് അരി ഒരു മുക്കാൽ വേവാവണ വരെ വേവിച്ചെടുക്കാം. ബാക്കി ദമ്മിടണ സമയത്താണ് നമ്മൾ വേവിക്കണത്. ഇപ്പം നമ്മൾ മുക്കാൽ വേവാക്കണുള്ളൂ. ചെമ്മീൻ മുക്കാൽ വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന സവോളയിൽ കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം.
അരി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇളക്കിയിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ദമ്മിടാനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കണത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇവിടെ മെൽറ്റായി വന്നതിലേക്ക് ഫസ്റ്റ് ലെയർ ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ 3 ലെയറായിട്ടാണ് ദമ്മടിക്കണത്. മുക്കാൽ വേവായിരിക്കണ biriyani അരി നമുക്ക് ചെമ്മീൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് അധികം പരത്തിയെടുക്കാതെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഫസ്റ്റ് ലെയർ ചോറിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന സവോളയിൽ നിന്ന് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. നമുക്ക് അടുത്ത ലെയറും ഇതുപോലെ തന്നെ ഫസ്റ്റ് ലെയർ ചെയ്തോണം തന്നെ ചെമ്മീനിട്ട് അതിൻ്റെ മേളിൽ ചോറിട്ട് നമുക്ക് എടുക്കാം. സെക്കൻഡ് ലെയർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന സവാളയുടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും പോലെ തന്നെ തേർഡ് ലെയറിലും ചെമ്മീനിട്ട് ചോറിട്ട് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരുന്ന സവോളയും കാഷ്യൂ നട്ടും മുന്തിരിയും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 15 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളതും വളരെ ഈസി ആയിട്ടുള്ള ബിരിയാണിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ബിഗിനേഴ്സിനൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.